മനുഷ്യരെ ബാധിക്കാൻ കഴിവുള്ള പുതിയ കൊറോണ വൈറസ് വവ്വാലുകളിൽ കണ്ടെത്തി ചൈന. മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുള്ള പുതിയ ബാറ്റ് കൊറോണ വൈറസിനെ കണ്ടെത്തി ചൈനയിലെ ഗവേഷകർ. വവ്വാലുകളിൽ കാണപ്പെടുന്ന HKU5 COVID-2 എന്ന വൈറസിന് കോവിഡ് മഹാമാരിക്ക് കാരണമായ SARS-CoV-2 വൈറസുമായി സാമ്യമുണ്ട്. കോവിഡ് ബാധിച്ചതുപോലെ തന്നെ മനുഷ്യകോശങ്ങളിലേക്ക് നുഴഞ്ഞു കയറാൻ ഈ വൈറസിനും കഴിയുമെന്ന് ഗവേഷകർ കണ്ടെത്തി. സെൽ സയന്റിഫിക് ജേണലിലാണ് പുതിയ വൈറസിനെ കുറിച്ചുള്ള പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ബാറ്റ് വുമൺ എന്നറിയപ്പെടുന്ന പ്രമുഖ ചൈനീസ് വൈറോളജിസ്റ്റ് ഷീങ് ഷെങ്ലി ഗാങ്ഷോ ലബോറട്ടറിയിലെ പഠനത്തിന് നേതൃത്വം നൽകിയത്. ഗാങ്ഷോ അക്കാദമി ഓഫ് സയൻസിലും വുഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലും ശാസ്ത്രജ്ഞരും ഗവേഷണ സംഘത്തിലുണ്ട്. മൃഗങ്ങളിൽ നൂറുകണക്കിന് കൊറോണ വൈറസുകളുണ്ടെങ്കിലും അവയിൽ ചിലത് മാത്രമേ മനുഷ്യരെ ബാധിക്കുകയുള്ളൂ. അതേസമയം 2019-നെ അപേക്ഷിച്ച് സമാനമായ സാർസ് വൈറസുകൾക്കെതിരെ ജനങ്ങളിൽ വളരെയധികം പ്രതിരോധശേഷി ഉണ്ടായിട്ടുണ്ടെന്നും പുതുതായി കണ്ടെത്തിയിരിക്കുന്ന വൈറസ് സാർസ് വൈറസിനെ പോലെ അപകടകാരിയല്ല എന്നും ചില ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ജനങ്ങളിൽ ഇപ്പോഴുള്ള പ്രതിരോധശേഷി ഈ വൈറസിനെ പ്രതിരോധിക്കുമെന്നും അതിനാൽ ആശങ്ക വേണ്ടെന്നുമാണ് അറിയുന്നത്. എന്നാൽ കൂടുതൽ പഠനം നടത്തിയാലേ കാര്യങ്ങൾക്ക് വ്യക്തത വരികയുള്ളൂ എന്നാണ് ഷീ സെങ്ലി പറയുന്നത്. 2019 ഡിസംബറിലാണ് ചൈനയിൽ ആദ്യമായി നോവൽ കൊറോണ വൈറസ് കേസുകൾ കണ്ടെത്തിയത്. തുടർന്ന് വൈറസ് ലോകമെമ്പാടുമുള്ള മറ്റ് രാജ്യങ്ങളിലേക്കും അതിവേഗം പടർന്നു. ഇത് 2020 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടനയെ അന്താരാഷ്ട്ര ആശങ്കയുടെ പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനും 2 മാസത്തിനു ശേഷം ഈ പകർച്ചവ്യാധിയെ ഒരു മഹാമാരിയായി പ്രഖ്യാപിക്കാനും പ്രേരിപ്പിച്ചു.